Vadakara താലൂക്കിലെ കല്ലാച്ചിയിലുള്ള എ ആർ ഡി നൂറ്റി എഴുപത്തിനാല് നമ്പർ റേഷൻ കടയിൽ മന്ത്രി ജി ആർ അനിൽ സന്ദർശനം നടത്തി. സാധനങ്ങളുടെ ലഭ്യതയും ഗുണമേന്മയും മന്ത്രി പരിശോധിച്ചു. പൊതുജനങ്ങളിൽ നിന്നും മന്ത്രി നേരിട്ട് അഭിപ്രായങ്ങൾ കേട്ടു. കക്കട്ടിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റും മന്ത്രി സന്ദർശിച്ചു. അവശ്യ സാധനങ്ങളുടെ ലഭ്യത പരിശോധിച്ചു. ഓണത്തിന് സ്പെഷ്യലായി വെളിച്ചെണ്ണ വില കുറച്ചു നൽകുന്നതിനായി സപ്ലൈകോ വഴി പൊതുവിതരണ വകുപ്പ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. റേഷൻ കടയിലും സപ്ലൈകോ ഔട്ട്ലെറ്റിലും സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സപ്ലൈകോ വഴി സബ്സിഡിയായി വെളിച്ചെണ്ണ കൊടുക്കുന്ന രീതിയുണ്ട്. എന്നാൽ ഓണത്തിന്റെ സ്പെഷ്യലായി വെളിച്ചെണ്ണ വില കുറച്ച് കൊടുക്കാനുള്ള നടപടി സപ്ലൈകോ വഴി പൊതുവിതരണ വകുപ്പ് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. കേരളത്തിലെ കേരഫെഡ് അടക്കം ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും സഹകരണ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപനങ്ങളാണെങ്കിലും ഇത്തരമൊരു ഘട്ടത്തിൽ അവരുടെ ഉൽപാദന കേന്ദ്രങ്ങളിൽ വെളിച്ചെണ്ണയുടെ വില കുറച്ചു കൊടുക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് ഈ സമയത്ത് ജനങ്ങളെ സഹായിക്കാൻ കഴിയുന്ന കാര്യം.
മറ്റൊരു കാര്യം കൂടി, ഇപ്പം ഈ റേഷൻ വാങ്ങാത്ത ഒരുപാട് പേരുണ്ടല്ലോ, അവരെ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നു പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം
ഞങ്ങൾക്ക് ഔദ്യോഗികമായ കത്ത് വന്നിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇങ്ങനൊരു ഡയറക്ഷൻ ഉള്ളതായിട്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്താണെന്ന് പരിശോധിക്കും. ഞങ്ങൾ ninety eight point five percent മസ്റ്ററിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മുൻഗണനാ വിഭാഗത്തിന്റെ തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ മസ്റ്ററിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്.
സാർ, ഇന്ന്
ബാക്കി ആളുകളെ ഏത് നിലപാടാണ് സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് വിവരം കിട്ടിയാൽ അതനുസരിച്ചുള്ള തീരുമാനം.
അങ്ങനെ വന്നാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല നമുക്ക്.
ഇത് വളരെ ചെറിയ നോമിനൽ, ഒരു ഒന്നര ലക്ഷത്തിന്റെ പത്ര.
ഇന്ന് റേഷൻ കടകളൊക്കെ സന്ദർശിച്ചിരുന്നു. എന്തായിരുന്നു അനുഭവം?
അതെ, അല്ല, നിങ്ങൾ നാട്ടുകാരോട് ചോദിച്ചു, അവിടെ എന്താ അമ്മമാരും സഹോദരിമാരും പറഞ്ഞ എന്താ, ഏറ്റവും സൂപ്പറായിട്ടുള്ള അരിയാണ് കിട്ടുന്നത്. അവർ പിന്നെ ഒരു അഭിപ്രായം പറഞ്ഞു, ഈ കോഴിക്കോട് ഭാഗത്ത് മട്ട ഒഴിവാക്കിയിട്ട് അവർക്ക് സാധാരണയുള്ള കുറുക്കലരി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അത് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഓണത്തിന് കൊടുക്കുന്ന ക്വാണ്ടിറ്റി മട്ട ആവശ്യമുള്ള മലയോര മേഖലയിൽ കൊടുക്കുകയും ആവശ്യമില്ലാത്ത സ്ഥലത്ത് നിന്ന് ഒഴിവാക്കിയിട്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഉൽപ്പന്നം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കും.
പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.